Hello guys, garden സ്റ്റോറീസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു sale video ആണ്. പക്ഷേ നമ്മുടെ bougainvilleaയുടെ sale video അല്ല, പക്ഷേ പകരം നമ്മുടെ bougainvilleaയുടെ ഹാങ്ങിങ് പോട്ടിൻ്റെ sale video. അതായത് നമുക്ക് ഒരുപാട് എൻക്വയറി വന്നതാണ് വലിയ ടൈപ്പ് ഹാങ്ങിങ് pot ഉണ്ടോ എന്ന്. അപ്പോൾ മിക്കയിടത്തും നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സ് ഒരുപാടടുത്ത് തിരക്കിയിട്ടുണ്ട്. അപ്പോൾ മിക്കവർക്കും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവർക്കുമായിട്ട് ഇപ്പോൾ നമ്മുടെ ഹാങ്ങിങ് pot അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂന്ന് സൈസിലാണ് വരുന്നത് ഹാങ്ങിങ് pot. അതിൽ ചെയിൻ വെറൈറ്റി, അത് ചെയിൻ ടൈപ്പ് വരുന്ന രണ്ട് സൈസിലെയും പിന്നെ വേറൊരെണ്ണം വേറൊരു ടൈപ്പ് plastic അല്ലാതെ വരുന്നതാണ്. അതിൻ്റെ ഹാങ്ങറും കൂടെയാണ് നമുക്ക് വരുന്നത്. ബാക്കി രണ്ടെണ്ണം ചെയിനിലാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ സൈസ്. നല്ല വലിയ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പോട്ടാണ്. പിന്നെ ഇതിൽ ഇങ്ങനത്തെ ഒരു പ്ലേറ്റിങ്ങും കൂടെ ഉണ്ട് നമുക്ക് അടിയിൽ. അപ്പോൾ ഇത് നമുക്ക് വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് സ്റ്റോർ ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അതായത് ഇപ്പോൾ ദൂരയാത്രയൊക്കെ ചെയ്യുന്നവർക്ക് ഇപ്പോൾ self watering പോട്ടായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള pot. ഇത് ഓൾമോസ്റ്റ് നമുക്കൊരു 33 ഇഞ്ച് ആണ് ഈ ഒരു പോട്ടിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ കണ്ടോ, ഇതിൽ നമ്മളിപ്പോൾ കുറച്ച് വെള്ളം നിറച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇതിലാകുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ദൂരെയൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ വെള്ളം ഒഴിക്കാൻ മടിയൊക്കെ ഉള്ളവർക്ക് കുറച്ച് വല്ലപ്പോഴും ഒരിക്കൽ വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതിൽ താഴെ കുറച്ച് വെള്ളം സ്റ്റോർ ചെയ്തോളും. പിന്നെ നിങ്ങൾക്ക് കൂടിപ്പോയെന്ന് തോന്നിയാൽ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ചരിച്ച് കളയുമ്പോൾ ഈ ഹോളിൽ കൂടെ ആ വെള്ളം പോവുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു പോട്ടിൻ്റെ പ്രത്യേകത. സാധാ ഹാങ്ങിങ് പോട്ടിനേക്കാളും കുറച്ചുകൂടെ എന്താ പറയുക അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പോട്ടാണ്. പിന്നെ അതേപോലെ self watering കൂടെ ഉള്ളത് കൊണ്ടാണ് അത്രയും നല്ല ഡിമാൻഡും ഉണ്ട്. പിന്നെ അതേപോലെ നല്ല മെറ്റീരിയലും കൂടെയാണ് ആ ഒരു പോട്ടിന്. അപ്പോൾ നമുക്കിതാ നമ്മുടെ ഫയർ, ഇത് നമ്മുടെ ഫ്ലെയിം റെഡാണ്. ഫ്ലെയിം റെഡൊക്കെ നമുക്ക് ഇതേപോലെ നല്ല രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്ലെയിം റെഡ് മാത്രമല്ല, ഇത് കണ്ടോ നമ്മുടെ ഈ ഒരു ക്രിസ്റ്റീനെ, ഇതെല്ലാം നമുക്ക് നല്ല രീതിയിൽ ഇതിൽ നല്ല രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ഇപ്പോൾ ഉള്ളത് ടെറാക്കോട്ട കളർ, അതായത് ആ ഒരു ബ്രൗൺ കളറിലാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കളർ ചെയ്തും അത് എടുക്കാം. അപ്പം നമുക്കിപ്പോൾ കുറേ ഓർഡേഴ്സൊക്കെ ഓൾമോസ്റ്റ് എല്ലാം നമുക്ക് പ്രീ ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ ഇനിയും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടു, ഇതൊക്കെ നമുക്ക് ഹാങ്ങിങ് വെറൈറ്റീസാണ്. അപ്പോൾ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഒട്ടുമിക്ക വെറൈറ്റീസും ഇടാൻ പറ്റും. നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതി അനുസരിച്ച് നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റും. എന്നാലും പൊതുവേ നമ്മുടെ ചില്ലി വെറൈറ്റീസ്, ഇതാ ചില്ലി ഐസ്ക്രീം, പിന്നെ നമ്മുടെ ഈ കാണുന്ന flame red, fire opal, chilli red, yellow, orange, Hawaii varieties, ഇതെല്ലാം നമുക്ക് ഇതേപോലെ ഹാങ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ സക്കൂറ വെറൈറ്റീസ്, സൺറൈസ് വൈറ്റ്, അങ്ങനത്തെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഇതേപോലെ ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഒട്ടുമിക്ക വെറൈറ്റി ഇതൊക്കെ നമുക്ക് പൊതുവേ ഉള്ള ഹാങ്ങിങ് ആണ്. പിന്നെ അല്ലാത്ത വെറൈറ്റീസ് നമുക്ക് സെറ്റ് ചെയ്യാം, നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. ഇതൊക്കെ ബ്ലൂബെറി ഐസ് ഒക്കെയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ് ഒക്കെയാണ് ഇത് വരുന്നത്. പിന്നെ ഇതിൻ്റെ തൊട്ട് താഴത്തെ സൈസ്, ചെറിയ സൈസാണ് വരുന്നത്. ഇത് നമുക്ക് 26 ഇഞ്ചിൻ്റെയാണ് വരുന്നത്. നേരത്തെ കണ്ടതിൽ നിന്നും കുറച്ചുകൂടെ എന്താ പറയുക താന്ന സൈസാണ്, കുറച്ച് കുറഞ്ഞ സൈസാണ് ഇത്. മറ്റേ അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ് ഇത്, പക്ഷെ അത്രയും വലിപ്പം ഇല്ലാത്ത ഒരു പ്ലാന്റാണ്. അപ്പം ഇതൊക്കെ ഇത് നമ്മുടെ ട്രൈ കളറാണ്. ട്രൈ കളറും ചില്ലി ഐസ്ക്രീമൊക്കെ നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പം നമ്മളിപ്പം trending ആയിട്ട് യൂട്യൂബിൽ എല്ലായിടത്തും കാണുന്നതാണ് ഒരുപാട് ഹാങ്ങിങ് bougainvilleas. അപ്പം നിങ്ങൾക്കും ഇതേപോലെ ഹാങ്ങിങ് സെറ്റ് ചെയ്യാൻ പറ്റും. ഒന്നുമല്ല, ഈ ഒരു pot നമുക്ക് നല്ല രീതിയിൽ മേടിച്ചിട്ട് നല്ല രീതിയിൽ പ്ലാന്റ് നട്ടിട്ട് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇത് കണ്ടോ, നമ്മുടെയൊക്കെ നല്ല നല്ല വെറൈറ്റീസൊക്കെ നമുക്കിതിൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഇതിൽ നമുക്ക് ചെയിനും കൂടെയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്കിത് വാങ്ങണം താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ റേറ്റ് പറയാൻ പറ്റും. അപ്പോൾ നമ്മുടെ വലിയ സൈസ്, അതായത് ഇതേപോലത്തെ വലിയ pot സൈസിന് വരുന്ന ഇപ്പോഴത്തെ ഓഫർ റേറ്റ് ആണ്. എപ്പോഴും ഈ റേറ്റ് അല്ല, നമ്മളല്ലാത്ത റേറ്റ് കുറച്ച് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ 350-നൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഓഫർ റേറ്റിനായിട്ട് 300 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ തരുന്നത്. അപ്പം അതും നമ്മുടെ ചെയിനും, അതായത് അതിൻ്റെ ഹാങ്ങറും അതിൻ്റെ self വാട്ടറിങ്ങിൻ്റെ എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത്. അത് ഇപ്പോഴത്തെ ഒരു ഓഫർ റേറ്റ് ജസ്റ്റ് ഒരു 1 വീക്കിന് വേണ്ടി മാത്രം, 1 വീക്ക് ഓഫർ മാത്രം. അപ്പം ഇന്ന് നമ്മുടെ ഡേറ്റ് വരുന്നത് 22-ാം തീയതിയാണ്. അപ്പം 22-ാം തീയതി തൊട്ടുള്ള ഒരു 1 വീക്ക്, അപ്പം 29 അല്ലെങ്കിൽ ഒരു 30 ഈ മന്ത് എൻഡ് വരെയാണ് ഈ ഒരു ഓഫർ ഉള്ളത്. അപ്പം അതുകൊണ്ട് വലിയ pot സൈസ് നമ്മൾ 350-ൻ്റെത് 300-നും കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അതിൻ്റെ തൊട്ട് താഴത്തെ സൈസ് വരുന്നത് നമ്മൾ കൊടുക്കുന്നത് 250ആണ്. അപ്പോൾ 250-നുള്ളത് നമ്മൾ 200 രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കുക. പിന്നെ അടുത്ത വരുന്നത് ഈ ഒരു plastic ഇൽ വരുന്ന ഒരു ഹാങ്ങർ ഉള്ളതാണ്. മറ്റേ നമ്മുടെ അല്ലാത്ത ചെയിനാണ്, ഇത് plastic ഇൽ വന്ന ഹാങ്ങർ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഹോൾ ഇല്ലാത്തതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോൾ ഇടാം. അപ്പം ഇതിൻ്റെ ഓഫർ റേറ്റ് നമ്മൾ വെറും 120 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മുടെ അല്ലാത്ത റേറ്റ് ഇതല്ല, അല്ലാത്ത റേറ്റ് 180 ഒക്കെ ആണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഓഫർ റേറ്റിൽ വെറും 120 റുപ്പീസിനാണ് നമ്മളിത് കൊടുക്കുന്നത്, വിത്ത് ഹാങ്ങറോട് കൂടിയാണ്. അത്യാവശ്യം നല്ല കട്ടിയാണ്, നമ്മൾ സാധാ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ അല്ല ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. പിന്നെ ഇത് നമുക്ക് എന്താ പറയുക, നമ്മളിവിടെ ആമ്പൽ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഹോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിത് ആമ്പൽ ഇതിൽ നടാൻ പറ്റും. കാരണം ഹോളില്ലാതെ നമുക്ക് നടാൻ പറ്റും. ആമ്പൽ, പെന്നി വോട്ട്, താമരയൊക്കെ നമുക്ക് ഈ ഒരു ബൗൾ വെറൈറ്റി താമരയൊക്കെ അതിൽ നടാൻ പറ്റുന്നതാണ്. അപ്പം ഈ ഒരു ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ഓഫർ. ഇന്നത്തെ തന്നെ നമുക്കൊരു 1 വീക്ക് ഓഫറാണ്, ഈ ഒരു മന്ത് എൻഡ് വരെ, അവസാനം വരെ ഉള്ള ഒരു ഓഫറാണ്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കുക. ഇപ്പം ഇതൊക്കെ ഇതിൽ കൂടെ വരുന്ന ഈ റേറ്റിനൊക്കെ നമുക്ക് നിങ്ങൾക്ക് pot മാത്രമല്ല, ചെയിനും പോട്ടും അതിൻ്റെ ആ ഒരു self വാട്ടറിങ്ങിൻ്റെ ആ ചെറിയൊരു സംഭവം കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത്. അത് ഈ ഒരു വീക്കിലത്തേക്ക് വേണ്ടി മാത്രം. അപ്പോൾ ഇതിൽ കുറേയൊക്കെ പോട്ട്സ് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. കുറേ പേര് അത് കഴിഞ്ഞിട്ടുള്ളതാണ് നിങ്ങൾ കാണുന്നത്. കുറേ പേര് വന്ന് നമ്മുടെ ഇവിടെ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു നമുക്ക് ഈ ഒരു പോട്ടിന്. അപ്പം തന്നെ ഒരുപാട് വന്നതിലും കൂടുതലും പകുതി കൂടുതലും നമുക്ക് പോയിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് പോട്ട്സ് മാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പം ഇതാണ് ഒരു എന്താ പറയുക, ഒരു പാക്കറ്റിൽ വരുന്നത്. ഈ ഒരു പോട്ടും അതിൻ്റെ ചെയിനും എല്ലാം ആയിട്ടാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം. അപ്പം നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ video യിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വാട്സപ്പായിട്ട് വന്ന് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഓർഡർ ചെയ്യാനും വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം. നമുക്ക് കോളും കാര്യങ്ങളൊന്നുമില്ല, വാട്സപ്പ് കോളും ഇല്ല, മെസ്സേജാണ്. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് 2 തൊട്ട് 3 ദിവസത്തിനുള്ളിൽ റിപ്ലൈ മാക്സിമം തരും. പിന്നെ കുറച്ച് തിരക്കിലൊക്കെ ആവുന്നത് കൊണ്ടാണ് നമുക്ക് റിപ്ലൈ പ്രോപ്പറായിട്ട് തരാൻ പറ്റാത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ pot. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. സാധാ ഹാങ്ങിങ് ബോർഡ് ചിലപ്പോൾ നിങ്ങൾക്ക് എനിക്കറിയത്തില്ല, ബട്ട് സ്റ്റിൽ ചിലയിടത്തൊക്കെ വില കുറച്ച് കിട്ടുമായിരിക്കാം. പക്ഷേ ഇത്രയും ക്വാളിറ്റി ഉള്ളത് കിട്ടത്തില്ല. പക്ഷേ വലിയ സൈസ് പൊതുവെ മിക്ക കടയിലും ഞാൻ കണ്ടിട്ടില്ല നമ്മുടെ ഈ ഒരു വലിയ സൈസ് pot വരുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം താഴെ നമ്പർ കൊടുക്കാം, അല്ലെങ്കിൽ വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ.